ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പിക്ചറിൽ കാണുന്ന ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അതിലൊരു വി ഷേപ്പ് നെക്കാണ് വരുന്നത്. ഞാൻ ഇവിടെ ഒരു റൗണ്ടാണ് വരച്ചിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിലെന്ത് ചെയ്യുന്നു, ലൈനുകൾ ഈ കാണുന്ന രീതിയിൽ തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കട്ട് ബീഡ്സും അതുപോലെ തന്നെ 2 mm ബീഡുമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. കണ്ടോ, cut beads, golden colour cut beads ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ കാണുന്നത് പോലെ എല്ലാ നീഡിലും ബീഡ്സ് നിറച്ചതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് എളുപ്പമായിരിക്കും സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ ലൈനിൽ ഈ കാണുന്നത് പോലെ തന്നെ കട്ട് ബീഡ്സ് മൂന്നോ നാലോ വീതം വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഓരോ സ്റ്റിച്ച് മൂന്നോ നാലോ ബീഡ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഓരോരോ ബീഡ്സ് വീതമാണെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു നാലെണ്ണം വീതം കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടും കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട്. ഇതിൽ നമുക്ക് ഷുഗർ ബീഡ്സ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ പിന്നെ ആ പിക്ചറിൽ കട്ട് ബീഡ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ ഇവിടെ കട്ട് ബീഡ്സ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ ബീഡ്സുകൾ അതായത് കറക്റ്റ് ലെവലിന് വരുന്നില്ല എന്ന് വെച്ചാൽ കുറച്ച് നമ്മളെ ബീഡ്സ് തമ്മിൽ കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ടെന്ന്. ഗ്യാപ്പ് വരുന്നതിന് പ്രധാന കാരണം നമ്മൾ ടൈറ്റാക്കി സ്റ്റിച്ച് ചെയ്യാത്തതാണ്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് അടിയിലത്തെ നൂലിൽ നന്നായി ടൈറ്റാക്കി പിടിക്കുകയും എത്രത്തോളം ഈ ബീഡ്സിനോട് അടുപ്പിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം അടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് നല്ല തന്നെ ഗ്യാപ്പില്ലാതെ കിട്ടുന്നതാണ്. അടുത്തിനി ഇതിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ, അങ്ങോട്ടാണ്, അതായത് നെക്കിൻ്റെ ആ ഭാഗത്തേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, അതിനായിട്ട് ഇതാ ഇതുപോലെ ഞാൻ ഒരു 3 കട്ട് ബീഡ്സും ഒരു 2 mm ഗോൾഡൻ കളർ ബീഡ്സുമാണ് എടുക്കുന്നത്. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതായത് 3 കട്ട് ബീഡ്സും ഒരു 2 mm ബീഡ്, അതായത് നല്ല സൈസ് കുറഞ്ഞ ബീഡ്സാണ്, അതാണ് എടുക്കുന്നത്. ഗോൾഡൻ കളർ തന്നെയാണ്. അത് വെച്ച് ഒരു സ്റ്റിച്ചും ഒരു ലോക്കും കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം തന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കണ്ടോ, 3 കട്ട് ബീഡ്സും ഒരു അതായത് 5 ലെയറാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ചെറിയ അതായത് ചെറിയ ശിഖരങ്ങൾ പോലെ ചെറിയൊരു മൊട്ട് പോലെയൊക്കെ 5 എണ്ണമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതാ ഈ കാണുന്നത് പോലെ തന്നെ അഞ്ചെണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ തന്നെ ലൈൻ ഫുള്ളാക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, താഴേക്കും നമ്മൾ ഫുള്ളാക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ അടുത്ത ലെയറും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്തോന്ന് നമ്മളെ സ്റ്റെമ്മ് പോലെ ഇരിക്കുന്ന ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നമ്മളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ആ മൊട്ട് പോലെ ഇരിക്കുന്ന ചെറിയ സ്റ്റെമ്മ് പോലത്തെ സാധനങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അത് നേരെ എവിടെയാണ്, അതിന് തൊട്ട് താഴെ, നേരത്തെ ചെയ്ത് നിർത്തിയതിന് തൊട്ട് താഴെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള ഭാഗത്തും വരുന്നത്. ഈ അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം ഗ്യാപ്പായിട്ടും കിടക്കും. ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തും കൊടുക്കും. ഇങ്ങനെയാണ് ഫുള്ളായിട്ട് ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതാ ഈ കാണുന്നത് പോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് ഇനി ഈ ഭാഗം വരുമ്പോൾ സ്റ്റിച്ച് ചെയ്യില്ല. അതിൻ്റെ താഴ്ഭാഗത്ത് വരുമ്പോഴത്തേക്ക് നമ്മളെന്ത് ചെയ്യും, ഈ അഞ്ചെണ്ണം സ്റ്റിച്ച് ചെയ്യും. മനസ്സിലായോ? ഇവിടെ ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്യും, ഇവിടെ നിങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യില്ല. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡായാലും ഇവിടെ നിന്ന് ഇത്രയും ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. ബാക്കി താഴോട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യില്ല. എന്തോന്നാണ് സ്റ്റിച്ച് ചെയ്യാത്ത, ഈ മൊട്ട് പോലെ ഇരിക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്യില്ല, നമ്മൾ സ്റ്റെമ്മ് സ്റ്റിച്ച് ചെയ്യും. അങ്ങനെയാണ് ഈ നെക്ക് ഫുള്ളായിട്ടും, അതായത് ഈ ഡ്രസ്സ് ഫുള്ളായിട്ട് അവർ ഈ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.